സാമ്പത്തിക ആസൂത്രണവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ പഠന പരമ്പര വിചിന്തനത്തിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരിക്കലെവിടെയോ വായിച്ച ഒരു സംഭവകഥ ഇപ്രകാരമാണ്. ഒരു വ്യക്തി തൻ്റെ വികാരിയച്ഛനോട് ചെന്നിട്ട് ചോദിച്ചു, അച്ഛാ, നേർച്ച നേർന്നാൽ അങ്ങോളം നിറവേറണമെന്നുണ്ടോ, അങ്ങോളം നിറവേറ്റണമെന്നുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, നീ ഇങ്ങനെ പറഞ്ഞാൽ ഞാനെന്താ മറുപടി പറയണത്, കാര്യം വിശദമാക്കി പറ. അച്ഛാ, ഞാനൊരു ദിവസം കേട്ടു നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ദശാംശം ദൈവത്തിന് കൊടുക്കണമെന്ന്. ഞാനപ്പോൾ അങ്ങനെ ഒരു നേർച്ച നേർന്നു, ഞാൻ കൊടുത്തോളാമെന്നും ഏറ്റു. അന്ന് എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ദശാംശം ആലോചിക്കുമ്പോൾ ഒരു 500 രൂപ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഞാനങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വരുമാനം വർദ്ധിച്ചു. ഇപ്പോൾ ഞാൻ 10% കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 5000 രൂപ വെച്ച് കൊടുക്കണം. എല്ലാ മാസവും 5000 രൂപ വെച്ച് ദാനം ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛോ, അത് ഇച്ചിരി വിഷമമുള്ള കാര്യമല്ലേ. അപ്പം ഇടയ്ക്കിട്ട് ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? നേർച്ച നേർന്നാൽ അത് അങ്ങോളം പാലിക്കണമെന്നുണ്ടോ അച്ഛാന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, മോനെ, നീ പറഞ്ഞു വന്നത് എനിക്ക് മനസ്സിലായി, നിൻ്റെ ബുദ്ധിമുട്ടും എനിക്ക് മനസ്സിലായി. ഞാനൊരു കാര്യം ചെയ്യാം, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വീണ്ടും 500 രൂപ കൊടുക്കാൻ പറ്റിയ അവസ്ഥയിലേക്ക് ദൈവം നിന്നെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നിനക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. വളരെ രസകരവും തമാശയെന്ന് തോന്നുന്ന ഈ കഥ നമ്മുടെ ജീവിതത്തിലെ വലിയ ചില സാമ്പത്തിക ചിന്തകളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം ദശാംശമാണ്. കർത്താവിന് കൊടുക്കണം എന്നെല്ലാവരും പറയുന്നുണ്ട്. എത്ര കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എന്തിന് കൊടുക്കണം, പല ചോദ്യങ്ങൾ പലരുടെയും മനസ്സിലുണ്ട്. നല്ലതുപോലെ കൊടുക്കുന്നവരുമുണ്ട്. നമുക്കറിയാം, ടൈത്തിങ് എന്നുള്ള വാക്ക്, ദശാംശം എന്നുള്ള വാക്ക് പഴയ നിയമത്തിൽ ഒരു തോറ അല്ലെങ്കിൽ നിയമഗ്രന്ഥവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉടലെടുത്ത ചിന്തകളാണ്. ടൈത്ത് മീൻസ് 10th part എന്നാണ്, 10-1 എന്നാണ് ആ വാക്കിൻ്റെ ഇംഗ്ലീഷ് ഭാഷയിൽ നമ്മളെടുത്ത് ചിന്തിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം. പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ, പ്രത്യേകിച്ച് പ്രവാചക ഗ്രന്ഥങ്ങളിലും നമ്മൾ പെൻറ്ററ്റുക്ക് എന്നൊക്കെ വിളിക്കുന്ന പഞ്ചഗ്രന്ഥികളിലുമൊക്കെ ഏറെ പരാമർശിക്കപ്പെട്ട ഒരു പാരമ്പര്യമായിട്ടാണ് ദശാംശത്തെ നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് ഉൽപ്പത്തി പുസ്തകം ഉൽപ്പത്തി പുസ്തകം ഒരു 28-ാം അധ്യായം 22-ാം വാക്യത്തിലൊക്കെ യാക്കോബ് തൻ്റെ തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് തൻ്റെ തലമുറകളിലൂടെ ലഭിച്ച എല്ലാ വസ്തുവകകളുടെയും ദശാംശവും ആദ്യ ഫലങ്ങളും ഒക്കെ ദൈവത്തിന് സമർപ്പിച്ചതായിട്ടൊക്കെ നമ്മളെ വായിക്കുന്നുണ്ട്. ഒരു സാമ്പത്തിക പരോന്മുഖത എന്നുള്ളൊരു ചിന്തയാണ് നമ്മളിവിടെ കൊണ്ടുവരേണ്ടത്. ദൈവം എനിക്ക് നൽകിയ സമ്പത്തിൻ്റെ അവകാശി മറ്റൊരാളാണ്, മറ്റൊരാളും കൂടിയാണ്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം അല്ലെ ദൈവം എന്നെ ഭരമേൽപ്പിച്ച പണത്തിന് മറ്റൊരു അവകാശിയും കൂടിയുണ്ട്. The social dimension of money എന്ന് പറയും. പണത്തിൻ്റെ സാമൂഹ്യ മാനം. ഈ സാമൂഹ്യ മാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ദശാംശത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. ദശാംശം കൊടുക്കുന്ന വ്യക്തികൾ അനുഗ്രഹിക്കപ്പെട്ട അനേകം കഥകൾ, സംഭവങ്ങൾ നമുക്ക് ചുറ്റുവട്ടമുണ്ട്. എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഒരു കോൺട്രാക്ടറാണ്. അദ്ദേഹത്തിന് ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും കൂടിയുണ്ട്. അദ്ദേഹം എന്നോട് പറയുകയായിരുന്നു, ഞാൻ ഈ തീരുമാനമെടുത്തതിന് ശേഷം എനിക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ വീതത്തിൻ്റെ 10% ദൈവത്തിന് കൊടുത്തു കൊള്ളാമെന്ന്, ദൈവിക വേലയ്ക്ക് കൊടുത്തു കൊള്ളാമെന്ന്, ആവശ്യക്കാരന് കൊടുത്തു കൊള്ളാമെന്ന് ഞാൻ തീരുമാനമെടുത്തതിന് ശേഷം എൻ്റെ ടീച്ചറെ അത്ഭുതങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അദ്ദേഹം പറയാണ്. ഉദാഹരണത്തിന് അദ്ദേഹം പറയുന്നു, ഒരിക്കലും വിറ്റുപോകത്തില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്ന ചില സ്ഥലങ്ങൾ, അദ്ദേഹത്തിന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണല്ലോ, അത് വിറ്റുപോകാൻ വളരെ പാടായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്ന പല സ്ഥലങ്ങളും ഞാൻ വിചാരിച്ചതിനേക്കാൾ അധികം വിലയിൽ വിറ്റുപോയി. കർത്താവിനറിയാം അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ നല്ലൊരു വീതം മറ്റുള്ളവർക്ക് ലഭിക്കുമെന്ന് കർത്താവിനറിയാം. അതുകൊണ്ടായിരിക്കാം കർത്താവ് എൻ്റെ ഈ ബിസിനസ്സിൽ ഇത്രയും കാര്യമായിട്ട് ഇടപെടുന്നത്. പലപ്പോഴും ദൈവം ഇടപെടാൻ വേണ്ടി, ദൈവം നമ്മുടെ സാമ്പത്തിക കാര്യത്തിൽ ഇടപെടാൻ വേണ്ടിയുള്ള ഒരു ഷോർട്ട് കട്ടായിട്ട് പോലും ഇതിനെ പരിഗണിക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വചനഭാഗം മലാക്കി പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. പ്രത്യേകിച്ച് അതിൻ്റെ 3-ാം അധ്യായത്തിൽ, മലാക്കി പ്രവാചകൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഇപ്രകാരം: മനുഷ്യൻ ദൈവത്തെ കൊള്ളയടിക്കുമോ? എന്നാൽ നിങ്ങൾ എന്നെ കൊള്ള ചെയ്യുന്നു. എങ്ങനെയാണ് ഞങ്ങൾ അങ്ങേ കൊള്ള ചെയ്യുന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നു. ദശാംശങ്ങളിലും കാഴ്ചകളിലും തന്നെ. നിങ്ങൾ ജനം മുഴുവനും എന്നെ കൊള്ള ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ അഭിശപ്തരാണ്. ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, എൻ്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകട്ടെ.
ഞാൻ നിങ്ങൾക്കായി സ്വർഗ കവാടങ്ങൾ തുറന്ന് അനുഗ്രഹം വർഷിക്കുകയില്ലേ എന്ന് നിങ്ങൾ പരീക്ഷിക്കുവിൻ, സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യും. മനുഷ്യൻ ദൈവത്തെ പരീക്ഷിക്കുവാൻ പറഞ്ഞുകൊണ്ട് മലാക്കി പ്രവാചകനിലൂടെ നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. മനുഷ്യനെ പരീക്ഷിക്കുന്നതിനെക്കുറിച്ചല്ല, ദൈവത്തെ പരീക്ഷിക്കുവാൻ. ദൈവത്തെ പരീക്ഷിക്കുവാനുള്ള ഒരു ചെറിയ ഷോർട്ട് കട്ടായിട്ട്, നമ്മൾ പരീക്ഷിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം, ദൈവ അനുഗ്രഹം ചൊരിയാനുള്ള ഒരു ഷോർട്ട് കട്ട്, ഒരു പോംവഴിയായിട്ടാണ് ഇത് വിശദീകരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ദശാംശം കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, എൻ്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകട്ടെ. സ്വർഗകവാടങ്ങൾ തുറന്ന് അനുഗ്രഹം വർഷിക്കുകയില്ലേ എന്ന് നിങ്ങൾ പരീക്ഷിക്കുവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടണമെങ്കിൽ ദൈവത്തിൻ്റെ കലവറയിലേക്ക്, ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് ദൈവം തന്നതിൻ്റെ വീതത്തെ എത്തിക്കുക എന്നുള്ളൊരു ചിന്തയാണ് ഈ പ്രവാചകൻ ഇതിലൂടെ നമ്മളോട് വരച്ച് കാണിക്കുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് അനുഗ്രഹം കുറയുമെന്നും പ്രവാചകൻ നമുക്ക് വാൺ ചെയ്യുന്നു. ഹഗ്ഗായ് പ്രവാചകൻ്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ 5 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ നമ്മുടെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്. നിങ്ങളേറെ വിതച്ചു, കുറച്ച് മാത്രം കൊയ്തു. നിങ്ങൾ ഭക്ഷിക്കുന്നു, ഒരിക്കലും തൃപ്തരാകുന്നില്ല. നിങ്ങൾ പാനം ചെയ്യുന്നു, തൃപ്തി വരുന്നില്ല. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു, ആർക്കും കുളിരുമാറുന്നില്ല. കൂലി ലഭിക്കുന്നവന് അത് ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിലിടാൻ മാത്രം. BIBLE ഇലെ ഇങ്ങനെ രസകരമായ സാമ്പത്തിക വചനങ്ങൾ, സാമ്പത്തിക ചിന്തകൾ തരുന്ന വചനങ്ങൾ ഞാൻ പലപ്പോഴും ഒത്തിരി എൻ്റെ ധ്യാന വിഷയമാക്കാറുണ്ട്. പലപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങളുള്ളവർ പറയുന്നൊരു സ്ഥിരം പല്ലവിയാണ്, കിട്ടുന്നൊന്നും തികയുന്നില്ല. കിട്ടുന്നത് എഴുതി കൂട്ടിയാൽ കുറേയുണ്ട്, പക്ഷെ ചിലവുകൾ എഴുതി വരുമ്പോൾ കിട്ടുന്നതൊന്നും തികയുന്നില്ല. ആ ദുരവസ്ഥയെക്കുറിച്ച് തന്നെയാണ് ഹഗ്ഗായി പ്രവാചകൻ ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ ഭക്ഷിക്കുന്നു, തൃപ്തി വരുന്നില്ല. നിങ്ങൾ കുടിക്കുന്നു, തൃപ്തി വരുന്നില്ല. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു, കുളിരുമാറുന്നില്ല. നിങ്ങൾക്ക് കൂലി ലഭിക്കുന്നുണ്ട്, പക്ഷേ സഞ്ചിക്കോട്ടയാണ്. സഞ്ചിക്കോട്ടയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങോട്ട് പോകണമെന്ന് എങ്ങനെ പോകുന്നു അറിയത്തില്ല എന്ന്. BIBLE ഇലെ വളരെ ലഘുവായിട്ടുള്ള ലഘു പ്രവാചകഗ്രന്ഥം, മൈനർ പ്രൊഫറ്റ്സ് എന്ന് പറയും, ലഘു പ്രവാചകഗ്രന്ഥങ്ങളിൽ ഒന്നാണ് ഹഗ്ഗായിയുടെ പുസ്തകം. ഈ ഹഗ്ഗായിയുടെ പുസ്തകത്തിൻ്റെ ലക്ഷ്യം തന്നെ ദൈവത്തിന് നേരെ ജീവിതം തുറന്ന് പിടിച്ച് ജീവിതത്തെ ക്രമവൽക്കരിക്കാനുള്ള ആഹ്വാനമാണ്. ആ പുസ്തകം മുഴുവൻ നമ്മളോട് അതാ പറയുന്നത്. ആ അധ്യായങ്ങളെല്ലാം പറയുന്നത് ചെറിയൊരു പുസ്തകമാണല്ലോ. അതിനകത്ത് പറയുന്നത് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മുഖം തിരിച്ചു പിടിച്ചുകൊണ്ട് ജീവിതത്തെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ക്രമപ്പെടുത്തുക എന്ന്. അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതത്തെ ക്രമപ്പെടുത്താൻ പറ്റുന്ന ഒരു വഴിയായിട്ടാണ് ഈ ദശാംശത്തെ നമ്മൾ കാണേണ്ടത്. ദശാംശത്തെ നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം, നമ്മൾ നോക്കുമ്പോഴത്തേക്കും ചുറ്റുപാടും വരവും ചെലവും കൂട്ടിച്ചേർക്കാൻ ബുദ്ധിമുട്ടുന്നവർ, പണം കയ്യിൽ നിൽക്കുന്നില്ലല്ലോ എന്ന് വ്യസനിക്കുന്നവർ, കടക്കെണിയിൽപ്പെട്ട് ഉഴലുന്നവർ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർ, അല്ലെങ്കിൽ അതിലേക്ക് വീണവർ, ഇങ്ങനെ ധാരാളം പേരുണ്ട്. പണത്തിൻ്റെയൊക്കെ കണക്കൂട്ടലിൻ്റെ ഇടയിൽ ജീവിക്കാൻ തന്നെ മറന്നു പോകുന്നവർ, എത്ര കിട്ടിയിട്ടും മതിവരാത്ത സാമ്പത്തിക അധപതനമാണ്. ഇങ്ങനെ പണം ഒഴുകുന്ന ഒരു സാധനമാണ്. മണി is liquid എന്നാണ് ഞങ്ങൾ സാമ്പത്തിക ശാസ്ത്രത്തിൽ പറയുന്നത്. It flows from one hand to another hand. ഒരു കയ്യിൽ നിന്നും മറ്റൊരു കയ്യിലേക്ക് ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഈ പണത്തിൻ്റെ ഒഴുക്ക് ഇങ്ങനെ ഈ ഒഴുക്ക് എവിടെ ചെന്ന് നിൽക്കണമെന്നും എങ്ങോട്ട് ഒഴുകണമെന്നും ഒക്കെ ഉള്ളത് ഈ പട്ടത്തിൻ്റെ ചുക്കാൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന കർത്താവിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവാലയങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതമാകുന്ന ദേവാലയങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും ദേവാലയങ്ങൾ പുതുക്കി പണിയണമെന്ന് ആഗ്രഹമുണ്ട്. ഈ ദേവാലയം പുതുക്കി പണിയണമെങ്കിൽ നമുക്ക് പണത്തെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ദശാംശമൊക്കെ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട പോലെ കൊടുക്കുക എന്നുള്ളതാണ്, അല്ലേ? നമുക്കറിയാം, നമ്മുടെ ദേവാലയത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആധുനിക ജെറുസലേം സഭയാണ്. Church is the mystical body of Christ. സഭ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാണ് നമ്മൾ പഠിക്കുന്നു. ഈ സഭ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായതുകൊണ്ട് അത് മനോഹരമാക്കാനുള്ളൊരു ഉത്തരവാദിത്വം മലാഖി പ്രവാചകൻ പറയുന്നത് ദേവാലയത്തിലേക്ക് വരുവിൻ, കലവറയിലേക്ക് വരുവിൻ. ഇത് മനോഹരമാക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ആഹ്വാനമൊക്കെയാണ് ഈ ചിന്തകൾ നമുക്ക് തരുന്നത്. എന്തിന് ഞാൻ ദശാംശം കൊടുക്കണം? പലരും ചോദിക്കാം. ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാനായി. എന്തിന് ഞാൻ ദശാംശം കൊടുക്കണം? ഒന്നാമത്തെ പോയിന്റ്, ദൈവമാണ് എല്ലാ പണത്തിൻ്റെയും എല്ലാ സമ്പത്തിൻ്റെയും ഉടമസ്ഥൻ. നിയമാവർത്തന പുസ്തകം 8-ാം അധ്യായം 18-ാം വാക്യം പറയുന്നു, എൻ്റെ കഴിവും എൻ്റെ കരങ്ങളുടെ അല്ലെങ്കിൽ എൻ്റെ ഭുജബലവുമാണ് ഈ സമ്പത്തെല്ലാം നേടിത്തന്നെന്ന് നീ ഹൃദയത്തിൽ പോലും ചിന്തിക്കരുതെന്ന്. That means പണത്തിൻ്റെ ക്രെഡിറ്റ്, സമ്പത്തിൻ്റെ ക്രെഡിറ്റ് ദൈവത്തിന് കൊടുക്കുക എന്നുള്ളതാണ് പ്രവാചകനിലൂടെ നമ്മളോട് പറയുന്നത്. അപ്പോൾ നമ്മൾ പണം ദൈവത്തിൻ്റെ ഔദാര്യമാണെന്ന് നമ്മളൊരു എപ്പിസോഡിൽ കണ്ടു, അല്ലേ? പണം ദൈവത്തിൻ്റെ ഔദാര്യമാണ്. ഈ ഔദാര്യമായി നമുക്ക് ലഭിച്ച പണം ദൈവത്തിൻ്റേതാണെന്നുള്ളൊരു ചിന്ത, മണി കംസ് ഫ്രം ഗോഡ്. ഹഗായ് പ്രവാചകനിലൂടെയൊക്കെ പറയുന്നുണ്ട്. 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഹഗായ് പ്രവാചകനിലൂടെ പറയുന്നത് സ്വർണവും വെള്ളിയും എല്ലാം ദൈവത്തിൻ്റേതാണ്, ഭൂമിയിൽ ദൈവം നിക്ഷേപിച്ചതാണ്. മനുഷ്യനതിനെ ഖനനം ചെയ്ത് എടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അവന് കിട്ടിയ ബുദ്ധിയും ശക്തിയും അറിവും ഒക്കെ വെച്ചുകൊണ്ട് ദൈവത്തിൻ്റേതാണ്. കാരണം ഈ പ്രപഞ്ചം ദൈവത്തിൻ്റേതാണ്.
ഭൂമി ദൈവത്തിൻ്റേതാണ്. ലൗദാത്തോസി എന്നുള്ള ഒരു പ്രബോധനത്തിൽ ഭൂമിയെ സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ച് അതുകൊണ്ട് പറയുന്നുണ്ടല്ലേ. മാർപ്പാപ്പന്മാർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏതൊരു രാജ്യത്ത് ചെന്നിറങ്ങിയാലും വിമാനം ഇറങ്ങിക്കഴിഞ്ഞാൽ മാർപ്പാപ്പന്മാർ ആദ്യം ചെയ്യുന്നത് അവിടെ ഭൂമിയെ വന്ദിക്കുന്നു. അവർ തല കുമ്പിട്ട് ഭൂമിയെ ചുംബിക്കുന്നു. കാരണം ഇത് ദൈവത്തിൻ്റെ കരവേലയാണ്, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ദൈവം സൃഷ്ടിച്ച് വെച്ചിരിക്കുന്ന വസ്തുക്കളെ മനുഷ്യൻ കണ്ടെത്തുന്നു. ഒരു പക്ഷേ ചിലതിനെ സംയോജിപ്പിച്ചും ചിലതിനെ വിഘടിപ്പിച്ചും മറ്റ് പദാർത്ഥങ്ങളാക്കി മാറ്റുന്നു. മനുഷ്യൻ്റെ അറിവ്, ശാസ്ത്രവും ഇതിൻ്റെ അറിവും അനുഭവമൊക്കെ അവിടെ വെച്ചുകൊണ്ട് അതിൽ പ്രയോഗിച്ചുകൊണ്ട് ഒന്നുകിൽ ഒരു മാറ്ററിനെ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ അവൻ സംയോജിപ്പിച്ച് മറ്റൊരു വസ്തുവാക്കി മാറ്റുന്നു, അല്ലെങ്കിൽ ഒരു വസ്തുവിനെ അവൻ വിഘടിപ്പിച്ച് മറ്റു പല വസ്തുക്കളാക്കി മാറ്റുന്നു. അടിസ്ഥാനപരമായി ഇത് ദൈവത്തിൻ്റെ കരവേലയും ദൈവത്തിൻ്റെ സൃഷ്ടിയുമാണ്. അതുകൊണ്ട് തന്നെ ദൈവം ഏൽപ്പിച്ചതാണ് പണം എന്നുള്ള വിചാരമാണ് ടൈതിങ്ങിൻ്റെ അടിസ്ഥാന തത്വം, ഫസ്റ്റ് തത്വം. എന്തിന് ഞാൻ ദശാംശം കൊടുക്കണം? ദൈവം എന്നെ ഏൽപ്പിച്ച പണമാണ്, ഉന്നതത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫിലിപ്പിക്കാർക്ക് ലേഖനത്തിൽ 4-ാം അധ്യായം 19-ാം വാക്യത്തിൽ പൗലോസ് സ്ഥലം പറയുന്നത് പോലെ, ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് എനിക്കാവശ്യമുള്ളതെല്ലാം തരും. പൗലോസ് ശ്ലീഹ അഫേം ചെയ്യുകയാണ്, കൺഫേം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന്, ഗോഡ് is rich, സമ്പന്നനായ ദൈവം, എല്ലാത്തിൻ്റെ ഉടമസ്ഥനായ ദൈവം. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 21-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, well done good and faithful servant, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ. ദൈവമേൽപ്പിച്ച താലന്തുകൾ മനോഹരമായി വർദ്ധിപ്പിച്ചപ്പോൾ ദൈവം പറയുകയാണ്, come and share your master's happiness, നിൻ്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് വന്ന് പങ്കുചേരുവിൻ. യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പങ്കുചേരാനുള്ള ടെക്നിക്ക് പറയുകയാണ്, നീ വിശ്വസ്തനാണ്, നീ നല്ലവനാണ്, നിൻ്റെ താലന്തുകൾ നീ ഉപയോഗിച്ചു, ദൈവത്തിൻ്റെ കരവേലെ നീ ബഹുമാനിച്ചു, അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുവിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ദശാംശം കൊടുക്കണം? ഒന്ന്, ഇത് ദൈവത്തിൻ്റേതാണ്. രണ്ട്, everything belongs to. Everything belongs to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ഒരു സെറ്റ് അസൈഡ് എന്നുള്ളൊരു കൺസെപ്റ്റാണ്. സെറ്റ് അസൈഡ്, മാറ്റിവെക്കുക. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചതിൻ്റെ ഒരു വീതം ഞാൻ അങ്ങോട്ട് മാറ്റിവെക്കുകയാണ്. I can afford it. അതാണ് രണ്ടാമത്തെ തലം. എനിക്കത് സാധിക്കും. ആദ്യത്തേതിൽ നമ്മൾ കണ്ടു ദൈവത്തിൻ്റെ സ്വന്തമാണ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കുന്നു എനിക്കിത് സാധിക്കും, സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് സാധിക്കുന്ന കാര്യമായതുകൊണ്ട് ലേവ്യരുടെ പുസ്തകത്തിൽ 27-ാം അധ്യായം 30-ാം വാക്യത്തിൽ ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ വിളവിൻ്റെയും ദശാംശം കൊടുക്കണമെന്ന് പറയും. കൊറിന്തോസുകാർക്കെഴുതിയ ലേഖനം 2 കൊറിന്തോസ് 9-ാം അധ്യായം 5 മുതൽ 8 വരെ You can afford എന്നുള്ള കൺസെപ്റ്റ് എവിടെയാണ്? നിങ്ങൾക്കിത് സാധിക്കും. ഞാൻ ഒരു സ്കൂളിൽ മാതാപിതാക്കൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ക്ലാസ് എടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, ഇനി സ്കൂൾ തുറക്കുന്ന സമയമാണ്, മെയ് അവസാനമാണ് ഈ ക്ലാസ്, ജൂണിൽ ക്ലാസ് കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നോട്ട് ബുക്കൊക്കെ മേടിക്കുമ്പോൾ നിങ്ങളൊരു 10 നോട്ട് ബുക്ക് എക്സ്ട്രാ മേടിക്കാൻ ഞാൻ പറഞ്ഞു എല്ലാവരോടും. ഒരു നോട്ട് ബുക്ക് 10 നോട്ട് ബുക്ക് എക്സ്ട്രാ മേടിക്കുക. നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ട വീട്ടിൽ ഒരു കൊച്ചിന് കൊണ്ടുപോയി ഈ ബുക്ക് കൊടുക്കുക. ബുക്ക് മേടിക്കാൻ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് കൊണ്ടേ കൊടുക്കുക. നിങ്ങളുടെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസ കാര്യത്തിൽ ദൈവം ഇടപെടുമെന്ന് പറഞ്ഞു. ഉടനെ ഒരു സ്ത്രീ എന്നോട് ചോദിക്കുക, എഴുന്നേറ്റ് നിൽക്കുക, അപ്പം ഞാൻ അങ്ങനെ ചെയ്താൽ എൻ്റെ കൊച്ചിന് മാർക്ക് കൂടുതൽ കിട്ടുമെന്ന്. ഞാൻ എന്താ മറുപടി പറയേണ്ടത്? ഞാൻ അവരോട് പറഞ്ഞ്, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. കർത്താവിൻ്റെ മഹത്വം കണ്ടിട്ട് വിശ്വസിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണും, അത്ഭുതം കണ്ടിട്ട് വിശ്വസിക്കാനല്ല പറയുന്നത്. ചേച്ചി, അതുകൊണ്ട് ചേച്ചിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, ചേച്ചി സ്വന്തം കുഞ്ഞിന് ബുക്ക് മേടിക്കുമ്പോൾ, ബാഗ് മേടിക്കുമ്പോൾ, കുട മേടിക്കുമ്പോൾ, ചെരുപ്പ് മേടിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പാവപ്പെട്ട കൊച്ചിനെ കൂടി മനസ്സിൽ കണ്ടുകൊണ്ട് എന്തെങ്കിലും കൂടിയൊക്കെ മേടിച്ച് കൊണ്ടേ കൊടുക്കുക. കൊടുക്കാൻ പോകുമ്പോഴത്തേക്കും ഫോട്ടോഗ്രാഫറെ കൊണ്ടുപോകരുത്, വാർത്തകളിൽ വരരുത്, ആരും അറിയാതെ മേടിക്കുന്ന നിങ്ങളും കൊടുക്കുന്ന നിങ്ങളും മേടിക്കുന്ന അവരുമല്ലാതെ മൂന്നാമതൊരാൾ അറിയാത്ത വിധത്തിൽ കൊടുക്കാൻ പഠിക്കുക. ഇത് കാണുന്ന സ്വർഗത്തിലെ ദൈവം ചേച്ചി മക്കളുടെ കാര്യത്തിൽ ഇടപെടും എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. അത് പലപ്പോഴും വളരെ ശരിയായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് പത്രമൊക്കെ എടുക്കുമ്പോൾ ഏറ്റവും വിഷമകരമായി തോന്നുന്നൊരു പടമുണ്ട് പത്രത്തിലൊക്കെ, ഒരു ഫോട്ടോ ഉണ്ട്. ഏത് പത്രം എടുത്താലും മിക്കവാറും ദിവസങ്ങളിൽ കാണും. എനിക്ക് എൻ്റെ കണ്ണുകൾ നിറയ്ക്കുന്ന ഒരു ഫോട്ടോയാണത്, പിക്ചറാണത്. അതായത് ചിലപ്പോൾ ഒരു വിധവയ്ക്കൊരു താക്കോൽദാനം കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചെക്ക് കൊടുക്കുന്നതായിരിക്കാം, ഏതെങ്കിലും പാവപ്പെട്ട ആൾക്കാർക്കൊരു വീൽ ചെയറോ എന്തെങ്കിലും ദാനം ചെയ്യുന്നതാകാം, എന്തെങ്കിലും ഉപകാരം ചെയ്യുന്നതായിരിക്കാം. കൊടുക്കുന്നവരെല്ലാം നാടൻ ഭാഷയിൽ പറഞ്ഞ് നെഞ്ച് വിരിച്ച് വളരെ ഗമയോടെ നിൽക്കുന്നത് കാണാം. മേടിക്കുന്ന സ്ത്രീയാകട്ടെ അല്ലെങ്കിൽ മക്കളാകട്ടെ തല കുനിച്ച് ഇങ്ങനെ വളരെ വിഷമിച്ച് കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച വളരെ ദയനീയമായൊരു കാഴ്ചയാണത്. കൊടുക്കുന്നവൻ വളരെ വീരസാഹസികനെ പോലെ നിൽക്കുകയും മേടിക്കുന്നവർ വളരെ വിഷമിച്ച് തല കുമ്പിട്ട് മേടിക്കുന്നൊരവസ്ഥയും. കാരണം അവാർഡ് ദാനമൊന്നും അല്ലല്ലോ. എന്നിട്ട് ഫോട്ടോ എടുക്കുന്നു, എന്നിട്ട് ഈ ഫോട്ടോ പത്രത്തിലിടുന്നു. അതൊക്കെ ഒരു വശത്ത് കൂടി ചിലർ പറയും അത് മറ്റുള്ളവർക്ക് പ്രചോദനമാകത്തില്ലെന്ന്. ശരിയാണ്, പ്രചോദനമാകും. പ്രചോദനമാകുമ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ചില മനുഷ്യരുടെ വിഷമങ്ങൾ സ്വീകരിക്കുന്നവൻ എന്നും വിഷമമാണ്, കൊടുക്കുന്നവനേക്കാളും ബുദ്ധിമുട്ടാണ് സ്വീകരിക്കുക എന്നുള്ളത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു പെൺകുട്ടി ഒരിക്കൽ എനിക്കൊരു എഴുത്തെഴുതി.
മലബാർ പ്രദേശത്തുള്ളൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ എഴുത്തിൻ്റെ സാരാംശം ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ അമ്മയും 3 പെമ്മക്കളുമാണ്. ഞങ്ങൾക്ക് വീടൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളൊരു റോഡരികിൽ താമസിച്ചിട്ടിരുന്നവരാണ്. ഞങ്ങളുടെ നാട്ടിലെ ഒരു ക്ലബിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഞങ്ങൾക്ക് വീട് പണിത് തന്നു. മനോഹരമായൊരു വീട്, 2 മുറി, അടുക്കള, ബാത്റൂം എല്ലാം ഉണ്ട്. മതിൽ, ഗേറ്റ് എല്ലാം വെച്ച്. പക്ഷെ മതിലിൽ അവർ മാർബിളിൽ ഗോൾഡൻ കളറിൽ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്, ഇന്ന ക്ലബ്ബ് പണിത് കൊടുത്ത ഭവനം. ആ പെൺകുട്ടി എനിക്ക് എഴുതുകയാണ്. ആ എഴുതി വെച്ചിരിക്കുന്ന ഈ റോട്ടിൽ കൂടി പോണ എല്ലാവരോടും വിളിച്ച് പറയുകയാണ്, ഇതിനകത്ത് താമസിക്കുന്നവർക്ക് വീടില്ലായിരുന്നു, വീടും കൂടി ഇല്ലാത്തവരാണ് ഇതിനകത്ത് താമസിച്ചിരുന്നത്, ഞങ്ങൾ വീട് പണിത് കൊടുത്തത് കൊണ്ടാണ് അവരിവിടെ കിടക്കുന്നത്. ആ പെൺകുട്ടിൻ്റെ വരി ഇപ്രകാരമായിരുന്നു: അതിൽ താമസിക്കുന്ന ഞങ്ങളുടെ ആത്മാഭിമാനത്തെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഫലകം, ഈ മാർബിൾ ഫലകം ഈ ഗേറ്റിൽ ഇങ്ങനെ കൊത്തി വെച്ചിട്ട് പോകുമായിരുന്നു എന്ന്. സ്വീകരിക്കുന്നവൻ്റെ ബുദ്ധിമുട്ടും വളരെ വലുതാണ്, വേദനയും വളരെ വലുത്. അതുകൊണ്ടാണ് BIBLE പറയുന്നത്, നിങ്ങൾ ഇടത്തേക്കായി ചെയ്യുന്നത് വലത്തേക്കായി അറിയാതിരിക്കട്ടെ, കൊട്ടി ഘോഷിക്കാതിരിക്കട്ടെ, പുരമുകളിൽ നിന്ന് വിളിച്ച് പറയാതിരിക്കട്ടെ എന്നൊക്കെ പറയുന്നത്. ആരും അറിയാതെ ധാരാളം സഹായിക്കുന്ന ഒത്തിരി വ്യക്തികളെ എനിക്കറിയാം, മറ്റാരും അറിയാതെ. അപ്പോൾ നമ്മൾ വരുന്നത് ഈ ഒരു ദശാംശത്തിൻ്റെ ചിന്തയിലേക്ക് നമ്മൾ വരുമ്പോൾ സെറ്റ് അസൈഡ് അല്ലേ, നമുക്കിത് സാധിക്കും, I can afford it, എനിക്ക് സാധിക്കും, എൻ്റെ എല്ലാ ചെലവും കഴിഞ്ഞിട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആർക്കും പറ്റത്തില്ല കേട്ടോ, ആർക്കും പറ്റത്തില്ല. പക്ഷേ മദർ തെരേസ പറയുന്ന പോലെ give till it pinches you, വേദനിച്ചു കൊണ്ട് കൊടുക്കാൻ സാധിക്കും. കൊടുക്കുന്നത് ഏറ്റവും മനോഹരമാകുന്നത് അത് വേദനിക്കുമ്പോഴാണ്. അതായത് കയ്യിലില്ലാത്തത് കൊണ്ട് നമ്മളധികമായിട്ട് കൊടുക്കുകയാണ് എന്നുള്ള ചിന്ത. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കുമാണ് നമുക്കതിനെക്കുറിച്ച് മനോഹരമായിട്ട് തോന്നുന്നത്. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി 7 ദുരവസ്ഥകളെക്കുറിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് 7 ഇതാണ്: സ്വഭാവശുദ്ധിയില്ലാത്ത അറിവ്, മനുഷ്യത്വമില്ലാത്ത ശാസ്ത്രം, അധ്വാനിക്കാതെയുള്ള സമ്പത്ത്, മനസാക്ഷിയില്ലാത്ത സുഖം, ധാർമ്മികതയില്ലാത്ത വാണിജ്യം, ത്യാഗമില്ലാത്ത മതം, തത്വങ്ങളില്ലാത്ത രാഷ്ട്രീയം. മനുഷ്യൻ ചെന്നുപെടാൻ സാധ്യതയുള്ള 7 ദുരവസ്ഥകളാണ്. ഈ ധാർമ്മികതയില്ലാതെയും ത്യാഗമില്ലാതെയും മനസാക്ഷിയില്ലാതെയും നമുക്ക് നൽകാൻ സാധിക്കും. അതുകൊണ്ടാണ് പൗലോസിലെ കൊറിന്തോസർക്ക് ലേഖനത്തിൽ 13-ാം അധ്യായത്തിൽ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ മാലാഖമാരുടെ ഭാഷകളിൽ സംസാരിച്ചാലും എന്തൊക്കെ ചെയ്താലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല. അതായത് നമ്മുടെ ഉള്ളിൽ സ്നേഹമില്ലാതെ നമുക്ക് പലതും ചെയ്യാൻ സാധിക്കുമെന്ന്. അപ്പോൾ ദശാംശത്തെക്കുറിച്ച് നമ്മൾ കടന്നു വരുമ്പോഴത്തേക്കും ദശാംശത്തിൽ പണം മാത്രമാണോ ഞാൻ നൽകേണ്ടത്? ആ ഒരു ചോദ്യം മൂന്നാമത്തെ ഒരു തലം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത്തെ തലം, എന്തുകൊണ്ട് ഞാൻ കൊടുക്കുന്നു? ദൈവം എല്ലാത്തിൻ്റെ ഉടമസ്ഥനായതുകൊണ്ട്. രണ്ട്, എനിക്കത് സാധിക്കുന്നത് കൊണ്ട്, I can afford it, എനിക്കത് സാധിക്കുന്നത്. മൂന്ന്, പണം മാത്രമാണോ ഞാൻ കൊടുക്കേണ്ടത്? അല്ല, ദൈവം തന്ന എല്ലാത്തിൻ്റെയും ദശാംശം. ചിലർ 10%, ചിലർക്കത് 20%, ചിലർക്ക് 50% വരെ കൊടുക്കണവരൊക്കെ എനിക്കറിയാം കേട്ടോ. ചിലരുടെ ജീവിതം തന്നെ കൊടുത്തവരുണ്ട്. അപ്പോൾ അതെന്താണ് കൊടുത്തത്? അവരുടെ സമയം, അവരുടെ ആരോഗ്യം, അവരുടെ പണം, അവരുടെ കഴിവ്, ഇതെല്ലാം മറ്റുള്ളവർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ചില മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്, they have invested their life in the kingdom of God എന്ന് ഞാൻ പറയും. ദൈവരാജ്യത്തിൽ അവരുടെ ജീവിതം തന്നെ അവർ നിക്ഷേപിച്ചിരിക്കുകയാണ്. ജീവിതം തന്നെ, അവരുടെ ആരോഗ്യവും പണവും കഴിവും. ചില വീടുകളുണ്ട്, ചില ഭവനങ്ങളുണ്ട് സഭയ്ക്കായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്ന ചില ഭവനങ്ങൾ, ചില വ്യക്തികളുണ്ട്. നമ്മൾ സന്യസ്തരെയും വൈദികരെയും ഒക്കെ കാണേണ്ടത് ഈ ഒരു രീതിയിലാണ്. അവർ കേവലം 10% കൊടുത്തവരല്ല, 20% 50% കൊടുത്തവരല്ല, അവരുടെ ജീവിതം തന്നെ കലവറയിലേക്ക് കൊണ്ടുവന്നവരാണ്, ദേവാലയത്തിലേക്ക് കൊണ്ടുചെന്നവരാണ്, ഭണ്ഡാരത്തിലിട്ടവരാണ്. ഞാനീ പഠനം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് വിധവയുടെ കൊച്ചുകാശിനെക്കുറിച്ച് കൂടി പറയണം. ആ സമയത്ത് എല്ലാവരും ഭണ്ഡാരത്തിൽ പണമിടുന്നുണ്ടായിരുന്നു. പക്ഷേ ഈശോ ശ്ലാഘനീയമായിട്ട് അല്ലെങ്കിൽ ഉയർത്തിക്കാട്ടിയത് ഒരു വിധവയാണ്. എന്തുകൊണ്ട്? കർത്താവ് പറയുന്നു, ബാക്കിയുള്ളവരെല്ലാം അവരുടെ സമൃദ്ധിയിൽ നിന്ന് നിക്ഷേപിച്ചു, ഇവളാകട്ടെ അവളുടെ ജീവിത മാർഗത്തിൽ നിന്ന്. അതുകൊണ്ടാണ് വിധവയുടെ കൊച്ചുകാശ് സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം പ്രഘോഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തമ്പുരാന് വേണ്ടി കൊടുക്കാൻ നമുക്ക് പഠിക്കാം. അത് കേവലം ദശാംശമാകണമെന്നില്ല, അതിനേക്കാൾ അധികമാകാം. തമ്പുരാന് വേണ്ടി കൊടുക്കാൻ നമുക്ക് പഠിക്കാം. നമ്മൾ കൊടുക്കുമ്പോൾ മൂന്നാമതൊരാൾ അറിയണമെന്നൊന്നുമില്ല, അല്ലാതെ കൊടുക്കാൻ നമുക്ക് പഠിക്കാം. സ്വർഗത്തിലെ ദൈവം കൈയയച്ച് ധാരാളമായി നമ്മളെ അനുഗ്രഹിക്കുകയില്ലേ എന്ന് ദൈവത്തെ പരീക്ഷിക്കുമെന്ന പ്രവാചകനിലൂടെ പറഞ്ഞ വരി നമ്മളുടെ ജീവിതത്തിലും സാർത്ഥകമാകാൻ വേണ്ടി നമുക്ക് കൊടുക്കാം. നമ്മുടെ ആരോഗ്യം, നമ്മുടെ പണം, നമ്മുടെ കഴിവ്, അത് സഭയ്ക്കാകാം, ദേവാലയത്തിനാകാം, സുവിശേഷ വേലയ്ക്കാകാം, അർഹിക്കുന്നവർക്കാകാം, വേദനിക്കുന്നവർക്കാകാം, ആർക്കുമാകട്ടെ കൊടുക്കുക എന്നുള്ളൊരു പാഠം സാമ്പത്തിക ശാസ്ത്രത്തിലെ സാമ്പത്തിക പരോന്മുഖതയുമായിട്ട് ബന്ധപ്പെട്ടാണുള്ളത്. ഇങ്ങനെ സാമ്പത്തിക പരോന്മുഖതയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സാമ്പത്തിക സമാധാനം, a financial peace and a financial wisdom, ഒരു സാമ്പത്തിക ജ്ഞാനം, ഇതുകൊണ്ട് നമ്മൾ നിറയും. അപ്പോൾ ഈ മൂന്ന് വാക്കുകൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. സാമ്പത്തികത്തിൻ്റെ ഒരു പരോന്മുഖത, a social dimension of money, അതിലൂടെ ഒരു സാമ്പത്തിക സമാധാനവും സാമ്പത്തിക ജ്ഞാനവും കൊണ്ട് നമ്മൾ നിറയപ്പെടാൻ ദൈവം നമുക്ക് അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.